ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു. അപ്പം എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് ഉസ്താദുമാർ ചിലവാണ് കേട്ടോ. അപ്പോൾ ഉസ്താദ്മാർക്ക് ഇന്ന് ദോശയാണ് ഗൈസ്. ദോശ ആദ്യമായിട്ടാണ് ഉസ്താദ്മാർക്ക് ദോശ കൊടുക്കണത്. നമുക്കിന്ന് മഗ്‌രിബിന് ശേഷം ഒരു സ്ഥലം വരെ പോവാനുണ്ട്. അപ്പോൾ വേഗം പണി തീരുന്ന എളുപ്പപ്പണിയുള്ള പരിപാടി നോക്കാൻ വിചാരിച്ച്. അപ്പോൾ നല്ല അടിപൊളി ചട്ടിനിയും അടിപൊളി മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ കാണിക്കും. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങിയാലോ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ മസാല ദോശ ഉണ്ടാക്കാൻ പോകുക. അത് നമ്മളെ കുക്കറാണ് കേട്ടോ. ഇന്ന് നമ്മൾ തക്കാളി കൂട്ടാൻ ഇന്ന് കുക്കറിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ വെറുതെ എന്തിനല്ലേ പാത്രമൊക്കെ കഴുകുന്നത്? പാത്രം കഴുകുമ്പോൾ വെള്ളം എന്താണ് വേസ്റ്റാവും, പിന്നെ സോപ്പ് സോപ്പ് വേസ്റ്റാവും. അപ്പോൾ ഒക്കെ നമ്മൾ ലാഭിക്കാനുള്ള ടിപ്പാണ് ഇട്ടത്. അപ്പോൾ ദാ അപ്പോൾ ഇത് കേൾക്കാതെ അങ്ങനെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഗ്യാസ് അങ്ങോട്ട് കത്തിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാകട്ടെ കേട്ടോ. ഇത് നമ്മൾ തക്കാളി കൂട്ടാൻ കഴിഞ്ഞിട്ടെന്ന് നമുക്ക് ഉച്ചക്ക് ചോറ് അത് മാത്രമേ ഉള്ളൂ ഇനിട്ടോ, വേറെ ഒന്നുമില്ല ഇനിട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ പാത്രം ഇതാ ഒന്ന് ആ ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടോ. ഇത് ഫുള്ളൊന്നും ഇടുന്നില്ല. അപ്പോൾ അതാ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി. നമ്മളെ പാത്രമൊക്കെ ഒന്ന് ചൂടേറിപ്പോയിട്ടോ. പിന്നെ നമ്മളിതാ ഉരുളക്കിഴങ്ങുണ്ട്, തക്കാളി ഉണ്ട്, പച്ചമുളകുണ്ട്, വലിയുള്ളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, എല്ലാം അങ്ങോട്ട് ഒന്നിച്ച് അരിഞ്ഞിട്ടതാണ് കേട്ടോ. പാത്രം കൊള്ളാത്തതുകൊണ്ട് വലിയുള്ളി വേറെ പാത്രത്തിലും അരിഞ്ഞ് വെച്ചിനി. ഇതെല്ലാം അങ്ങനെ നല്ലോണം കുഴച്ചെടുക്കുക, വാട്ടിയെടുക്കുക. നല്ലോണം ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വലിയുള്ളിയും ഇഞ്ചിയും ഒക്കെ നല്ലോണം പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഒരു അര സ്പൂണ്, നിറയൊന്നുമില്ല കേട്ടോ, അത് അര സ്പൂണ് മുളകും പൊടി. മുളകും പൊടി ഞാൻ ഇടലില്ല കേട്ടോ. ഇന്നിപ്പോൾ ഉസ്താദ്മാരെ ചിലവൊക്കെ അല്ലേ, അപ്പോൾ ഉസ്താദ്മാരെന്നൊന്നും പ്രത്യേകമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകം നല്ലപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചാണ് കേട്ടോ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന്. അപ്പം അതേ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുമ്പോൾ മല്ലി ഇടലില്ല, മുളകും പൊടി ഇടലില്ല കേട്ടോ.
അപ്പം നോക്കാം നമുക്ക് അടുത്തത്. പിന്നെ ഇതാ കുറച്ച് എന്താ നമ്മളെ പൂവുണ്ടല്ലോ, കറുകൻ്റെ പൂവ് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു നുള്ള് ഏലക്കായൻ്റെ പൊടിയാണ് കേട്ടോ. ഇതിടാൻ കാരണം ചിക്കൻ മസാലൻ്റെ പൊടി ഇല്ല കേട്ടോ. അവർ പറഞ്ഞു തന്നത് ചിക്കൻ മസാലപ്പൊടിയാണ് ഇടേണ്ടിയത് എന്ന് പറഞ്ഞു. അപ്പം അതിവിടെ നെഹി ഹെ. ഇനി അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാൻ കുറച്ച് ഗരം മസാല കേട്ടോ. ഈ സംഭവങ്ങളൊന്നും ഞാൻ മസാലപ്പൊടി ഇടില്ല. മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കുരുമുളക് പൊടി, ഗരം മസാല ഇടലുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഇളക്കി മറിച്ച് യോജിപ്പിച്ച ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കുക. നമ്മളെ സംഭവം റെഡി ആയിട്ടോ. പിന്നെ അത് നന്നായിട്ട് നല്ലോണം ഉടച്ചെടുക്കണം. അപ്പം നമ്മളെ തക്കാളി ഇതിൽ ഞാൻ ചെറിയ തക്കാളിയാണ് ഇട്ടത്. തക്കാളി ഒരുപാട് ഇടണ്ട, ഒരു തക്കാളി വലിയത്, ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മളെ കരിവേപ്പില, നല്ല നാടൻ കരിവേപ്പില കേട്ടോ. നമ്മൾ സമീറൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്നാണ് പൊട്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ പോയാൽ ഞാൻ അധികം കരിവേപ്പില പൊട്ടിച്ചുകൊണ്ടുവരും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്ര മതിയിട്ട വെള്ളം. ഇത് പെട്ടെന്ന് വേവും. പിന്നെ അധിക വെള്ളമായാൽ മസാലക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, ടൈറ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതാ ഇത് അടച്ച് വെക്കാം. എന്നിട്ട് വിസിലൊക്കെ അടിച്ചിട്ട് ഉടയ്ക്കുക. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചട്ടിനി ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി നമുക്ക് ചട്ടിനി ഉണ്ടാക്കാം. ആദ്യം ചട്നിക്ക് ചട്ടിയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ ചട്ടിനിക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഇതാ മക്കളെ കുറച്ച് തേങ്ങയും. ഇനി നമുക്കൊരു നുള്ള് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം അരിച്ചെടുക്കുക കേട്ടോ. ഓവറായിട്ടൊന്നും അരിക്കണ്ട, തേങ്ങേൻ്റെ അത്രക്കൊന്നും അരിക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് ആ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളിതാ കടുക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. അതെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഉലുവ ഇടുന്നുണ്ട്, ഉഴുന്നിടുന്നുണ്ട്. അപ്പോൾ ഉഴുന്നൊരു സംഭവത്തിലും കൂടെ ഇടണ്ടീനി കേട്ടോ, അത് മറന്നു പോയി. പിന്നെ ഞാൻ തേങ്ങ അരിച്ചപ്പം ചെറിയുള്ളി ഇടാൻ മറന്നുപോയി. അത് രണ്ടടിയൊക്കെ അടിച്ച് കഴിഞ്ഞാലാണ് അതും ഓർമ്മയായത്, അതും ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തി ഈ ചട്ടിനിയിൽ തേങ്ങയ്ക്ക് ചെറിയുള്ളിയും വേണം. അപ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇട്ട് കൊടുക്കണം.
പെട്ടെന്ന് നമ്മളെ തേങ്ങയും ഒഴിച്ച് കൊടുക്കട്ടോ. ഉലുവൊന്നും അധികം കരിയാതെ വേഗം ഒഴിച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് വേറൊരു സംഭവം കൂടെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു സംഭവം കൂടെ ഇട്ട് കൊടുക്കാണ്ടെന്ന് ഞാൻ പറഞ്ഞ് അത് ഇട്ട് കൊടുത്തതാണ്, പൊട്ടിച്ച് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ വീഡിയോ ഓണായിട്ടില്ല ഓണായിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കുകയാണ്. ഈ ഒരു കയ്യിലിന് നമ്മൾ മോ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തൈരല്ല ഞാൻ അധികം ഒഴിച്ച് കൊടുക്കൽ, നമ്മളെ മോരുണ്ട്, കുപ്പിയിലുള്ള മോരുണ്ടല്ലോ, അതാണ് ഒഴിച്ച് കൊടുക്കൽ. അത് ഇന്നലെ ഇവിടെ ഇന്നലെ വരെ ഉണ്ടേനിട്ടാ. എൻ്റെ ചെറിയ വലിയ മോൻ വന്നാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവനെ നല്ലോണം പച്ചമുളകും ഇതൊക്കെ ഇട്ടുകാണ്ട് കുടിച്ച് തീർത്ത്. അപ്പോൾ ഇന്ന് പോയി നോക്കുമ്പോൾ, കടയിൽ പോയി നോക്കുമ്പോൾ മോരില്ല. അപ്പോൾ ഞാൻ തൈര് വാങ്ങി. ഞാൻ ഇതിൽ ഒഴിച്ച് പോയി. ഒഴിച്ച വീഡിയോ ഒക്കെ ഓണാക്കിയെന്ന് വിചാരിച്ചുകാണ്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇനി പുളിയുണ്ടോ നോക്കട്ടെ. പാകത്തെ പുളിയാണ്. നമ്മൾ മെയിനായിട്ടുള്ള സാധനം അതാ ലാസ്റ്റാണ് കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ ഇന്ന് വോയിസ് ഇങ്ങനെയാണല്ലോ കൊടുക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കുമ്പം തന്നെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു തത്രപ്പാട് എന്നൊക്കെ പറയില്ല, നമ്മൾ മറ്റേതാവുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുക്കാന്നല്ലാണ്ട് സംസാരിക്കൂലല്ലോ. അപ്പം നമുക്ക് ഓരോന്ന് ഓരോന്ന് നല്ലോണം ഓർമ്മ ഉണ്ടാവും. പിന്നെ ചട്ടിനിയിലുള്ള ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ചട്ടിനിയൊക്കെ ഉഷാറായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കരിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചട്ടിനിയും റെഡിയായി, മസാലയും റെഡിയായി. ഇനി മസാല ഒന്ന് ഇളക്കി മറിക്കണം, ഉടയ്ക്കണം. ഇതിൽ വോയിസ് കൊടുക്കുമ്പോൾ ഫസ്റ്റ് പറയേണ്ടത് ആദ്യം പറഞ്ഞ്, ആദ്യം പറയേണ്ടത് അവസാനം പറഞ്ഞ്, അവസാനം പറയേണ്ടതും ചെയ്യേണ്ടതൊക്കെ ആദ്യം പറഞ്ഞ് അവസാനം പറഞ്ഞ് നല്ല രസമുണ്ടാവും ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ ഒന്ന് അടിച്ചാലിട്ടാ. ശരിക്കും നമ്മൾ ഒറിജിനലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നോക്കാം. ഒരു മസാല മസാല ദോശ എന്നാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ പറഞ്ഞത്. ഇതുണ്ടാക്കുമ്പോൾ ദോശയല്ല കേട്ടോ, മസ് ദോശക്കുള്ള മസാല ആണ് കേട്ടോ. നമ്മളൊന്ന് ഇടയ്ക്കൊക്കെ ഇതുപോലെ പരീക്ഷിക്കലുണ്ട്. എന്ത് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് സംസാരിച്ച് നോക്കും. അപ്പം പല പല പാളിച്ചകളും ഉണ്ടാവും കേട്ടോ. ക്ഷമിക്കുക, നമ്മളിങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം ഉടച്ചിട്ട് വരട്ടാ. കുറച്ച് കുരുമുളക് ഇട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ മസാല ഇവിടെ അടിപൊളിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ലൊരു നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ തിന്നുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ.
ഞാനുണ്ടാക്കുന്ന അത്ര അതിനെക്കാട്ടി രസമുണ്ട്. ഞാൻ മുളകും പൊടിയും മല്ലിയൊന്നും ഇടലില്ല. നമ്മളുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും സാട്ടുകൂട്ടൊക്കെ ആക്കിക്കാണ്ട് വേഗം പണി തീർക്കാൻ നോക്കും. ആർക്കെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ അല്ലേ? അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ഈ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുടാ. ചപ്പ് പുതിന എന്നൊക്കെ പറയില്ല, അതിട്ടിട്ട് അതും കൂടെ ഇട്ടാൽ ഉസ്സാറായിന് കേട്ടോ. നമ്മളത് എല്ലാം തികഞ്ഞ കിച്ചണല്ല, ഒന്നുണ്ടാകുമ്പോൾ ഒന്നുണ്ടാവില്ല, ഒന്നുണ്ടാകുമ്പോൾ ഒന്നുണ്ടാവില്ല. ഇപ്പോൾ പീടികയിൽ പോയതാണ് കേട്ടോ, എന്നിട്ടൊന്നും അതൊന്നും ഓർമ്മയില്ല. അതാണ് നമ്മളെ സം ഇത് ഇത് മറവി. ഇനി ദോശ ചൂടാ നമുക്ക്. അപ്പം നല്ല കട്ടൻ ചായ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം അതിലേക്ക് കുറച്ച് നമുക്ക് ചായ കാച്ചട്ടെ, എന്നിട്ട് നമുക്ക് ദോശയൊക്കെ ചൂടാം. ഇത്ര നേരത്തൊന്നും നമ്മൾ ഉണ്ടാക്കലില്ല കേട്ടോ. നമുക്കൊരു ആറരക്ക് ബാങ്ക് കൊടുത്ത് നിസ്കരിച്ചിട്ട് ഒരു സ്ഥലം വരെ പോവാണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഇനി മസാല ദോശ. ഇപ്പം സമയം ആറ് മണിയാവാനായിട്ടോ, അഞ്ചേ മുക്കാലായി. അപ്പം നമുക്ക് ആദ്യം നല്ല അടിപൊളി ചായയൊക്കെ കുടിക്കാം. കട്ടൻ ചായ ഇട്ടത് അതിൽ കൂടെ ആക്കിയതാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നമുക്കൊരു ഉഡായിപ്പ് കളി കളിക്കട്ടെ ഇതിൻ്റെ ഇടയിൽ. ആ കട്ടൻ ചായ വേസ്റ്റ് ആവില്ല, ഒന്ന് കുറച്ചോളൂ കേട്ടോ. അപ്പം കുറച്ച് പാലും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മളെ ബൂസ്റ്റിൻ്റെ രണ്ട് പേ പൊടി പേക്കും കൂടെ പൊട്ടിച്ച് കൊടുത്ത് ഇതിലേക്ക് ഇത് തരിച്ച് കണ്ട് ഇതിലേക്ക് ഒഴിക്കുക. അപ്പം എന്തായി? ബൂസ്റ്റായി. കട്ടൻ ചായ കൊണ്ട് എങ്ങനെ ബൂസ്റ്റ് ഉണ്ടാക്കാം? അപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുക. അപ്പം കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കട്ടൻ ചായയും വെള്ളയും പാലൊക്കെ അതങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടെ നല്ലോണം തിളച്ച് വരട്ടെ. എന്നിട്ട് നമ്മളെ ബൂസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഇതിങ്ങനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത ബൂസ്റ്റായിട്ടോ. ഇനി ഒരു ഗ്ലാസ് ചായ അവിടെ വെക്കുക. നമുക്കതിലേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ടാൽ നല്ല അടിപൊളി ചായയാവും, ബൂസ്റ്റുമായി. എങ്ങനെയുണ്ട്? കട്ടൻ ചായ കൊണ്ട് ബൂസ്റ്റുമായി പാൽ ചായ ആയി, കട്ടൻ ചായ ആയി, എന്തൊക്കെ അല്ലേ. പിന്നെ കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്താൽ ഒരു ഇഞ്ചും ഏലക്കായും അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ വിശേഷമായി. ഇപ്പം തൽക്കാലം സമയമില്ല അതിനൊന്നും. ഇനി നമുക്കുള്ള ചായ ആ മക്കൾക്ക് ബൂസ്റ്റ് എന്താല്ലേ.
അപ്പോൾ മക്കളെ, ഇതാ നമ്മളെ ഉസ്താദ്മാർക്കുള്ള ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയാണ്. ഇതിൽ ഒന്നിൽ ചട്ടിനി, ഒന്നിൽ മസാല, ഒന്നിൽ ദോശ വെക്കാൻ കഴിയുമെങ്കിൽ ഒന്നിൽ, അല്ലെങ്കിൽ രണ്ട് വേറെയും പാത്രം ഉണ്ട് കേട്ടോ. പാത്രങ്ങൾ കുറേ ഉണ്ട്, ഇതിലൊന്നും ഇടാനില്ല എന്നുള്ളൂ. പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് വലിയ നന്നായിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നാവാത്ത ദോശ ഇങ്ങോട്ട് മാറ്റിയ, നന്നാവാത്തല്ല, ഒന്ന് കളറ് മാറുമല്ലോ, കണ്ടില്ലേ? ഇതേമാതിരി കുറച്ചധികം കളറായപ്പോൾ മാറ്റി വെച്ചതാണ്. ഇത് അടിപൊളി ദോശയാണ് കേട്ടോ. നല്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.